പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന 4 മാസം കടിഞ്ഞൂൽ ചെന മലബാറി പിടക്കുട്ടി വിൽപ്പനയ്ക്ക് അകിട് ഇറങ്ങി തുടങ്ങിയത്. നല്ല ഇടനീട്ടവും പക്കവും തീറ്റയും കുടിയും നല്ല ഇണക്കവുമുള്ള ഇതിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. ഇതിന് വില ചോദിക്കുന്നത് 12,700 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു നിറചെനയാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന 55 കിലോയ്ക്ക് മുകളിൽ ലൈവ് വെയിറ്റ് ഉള്ള രണ്ടാം പ്രസവത്തിന് വലിയ ഹൈദരാബാദി മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് 72 ദിവസമായ parent stock quality Hyderabadi brown and white Beetal വലിയ ആട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും ഇണക്കവും തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയുള്ള ഇതിന് കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് ക്വാളിറ്റിയിലുള്ള കുട്ടികളുണ്ടായിരുന്നു. സ്ഥലം കരുനാഗപ്പള്ളി. വില ചോദിക്കുന്നത് 19,200 രൂപയാണ്. വില ഫിക്സഡ് ആണ്. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവത്തിന് വലിയ ഹൈദരാബാദി ഡബിൾ കളർ മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് 62 ദിവസമായ parent stock quality Hyderabadi Beetal cross ആട് വിൽപ്പനയ്ക്ക്. 13 മാസം പ്രായം, അകിട് ഇറങ്ങിത്തുടങ്ങിയത്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും ഇണക്കവും തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയുള്ള ഇതിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. വില ചോദിക്കുന്നത് 12,600 രൂപ. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായൊരു ചെനയാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന അകിട് ഇറങ്ങി തുടങ്ങിയ 3 മാസം കൺഫേംഡ് ചെന, കടിഞ്ഞൂൽ ചെനയുള്ള നല്ലൊരു parent stock quality Hyderabadi Beetal പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ചെവിയിറക്കം 15-ക്ക് 6, വെള്ളിക്കണ്ണ്, നല്ല കാൽപ്പൊക്കവും ഇടനീട്ടവും. ക്രോസ് ചെയ്തത് ഹൈദരാബാദി ഡബിൾ കളർ മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തിരിക്കുന്നത്. സ്ഥലം കരുനാഗപ്പള്ളി. ഇതിന് വില ചോദിക്കുന്നത് 19,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടിയുള്ള നല്ല ചെവിയിറക്കമൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന 1 വയസ്സ് പ്രായമുള്ള ഒരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ഷേറ ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ക്രോസിംഗ് തുടങ്ങിയത്, എക്സ്ട്രീം ക്രോസിംഗ് ടെൻഡൻസിയാണ്. നല്ല കാൽപ്പൊക്കവും ഇടനീളവും വെള്ളിക്കണ്ണും നല്ല ക്വാളിറ്റിയുള്ള ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് 17,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ക്വാളിറ്റിയുമുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ളൊരു മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി.
ഈ വീഡിയോയിൽ കാണുന്ന നിലവിൽ 1.25 ലിറ്റർ കറവയുള്ള ഒരു ക്വാളിറ്റി പഞ്ചാബി ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. രണ്ടാം പ്രസവം, കുട്ടികളെ പിരിച്ചത്, പഞ്ചാബി ബീറ്റൽ മുട്ടനുമായി ക്രോസ് ചെയ്തത്. നല്ല കാൽപ്പൊക്കം, ഇടനീട്ടവും വെള്ളിക്കണ്ണും നല്ല തീറ്റയും കൂടി ഇണക്കവും നല്ല ക്വാളിറ്റിയുള്ള ഇതിന് വില ചോദിക്കുന്നത് 15,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ പഞ്ചാബി ബീറ്റൽ പിടക്കുട്ടി ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ക്വാളിറ്റിയും നല്ല ആക്റ്റീവായിട്ടുള്ള ഈ പിടക്കുട്ടികൾക്ക് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 9,000 രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം പെരിന്തൽമണ്ണ ആലിപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ പിടക്കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പെരിന്തൽമണ്ണ ആലിപ്പറമ്പ്. ഈ വീഡിയോയിൽ കാണുന്ന ക്രോസിങ്ങിന് നിർത്താൻ പറ്റിയ ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 12,000 രൂപയാണ്. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ മാവൂർ. ഡെലിവറി സൗകര്യമുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും നല്ല കാലുയരവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ ഉള്ള ഇതിനെ ക്രോസിങ്ങിന് വേണ്ടി വീടുകളിലും ഫാമുകളിലൊക്കെ പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടിയുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ മാവൂർ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു സിരോഹി പർപ്പസാരി ഇനത്തിൽപ്പെട്ട രണ്ട് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. 5.5 മാസം പ്രായം. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റു ഡീറ്റെയിൽസും മനസ്സിലാക്കുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ഇടനീട്ടവും വളർച്ചയും ഒക്കെയുള്ള നല്ല ക്വാളിറ്റിയിലുള്ള മുട്ടൻകുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ക്വാളിറ്റിയും നല്ല പക്ക ക്രോസിങ്ങുമുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. വിലയും മറ്റു ഡീറ്റെയിൽസിനും വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് ഡീറ്റെയിൽസ് മനസ്സിലാക്കുക. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നാമത്തെ ചെനയ്ക്ക് ക്രോസ് ചെയ്തിട്ട് ജൂൺ 5-ാം തീയതി വരുമ്പോൾ 3 മാസം പൂർത്തിയാകുന്ന 55 കിലോയ്ക്ക് മുകളിൽ ബോഡി വെയിറ്റുള്ള വലിയൊരാട് വിൽപ്പനയ്ക്ക്. സ്ഥലം തൃശ്ശൂർ ആമ്പല്ലൂർ. ഈ ബ്രൗൺ ബീറ്റൽ പെണ്ണാട് കഴിഞ്ഞ പ്രസവത്തിൽ 2 ലിറ്ററിന് മേലെ കറവ ഉണ്ടായിരുന്ന ആടാണ്.
നല്ലൊരു പഞ്ചാബി ബീറ്റൽ ഒറിജിനൽ മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തിരിക്കുന്നത്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലിപ്പമുള്ള നല്ല പാലുള്ള ഇതിന് വില ചോദിക്കുന്നത് 32,000 രൂപയാണ്. സ്ഥലം തൃശ്ശൂർ ആമ്പല്ലൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കുടിയുള്ള നല്ല പാലും നല്ല മടിപ്പവറൊക്കെയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആടിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ ആമ്പല്ലൂർ. ഈ വീഡിയോയിൽ കാണുന്ന നാലാമത്തെ ചെനയ്ക്ക് ഒരു വൈറ്റ് ഒറിജിനൽ ഹൈദരാബാദി മുട്ടനുമായി ക്രോസ് ചെയ്ത ഒരു ഹൈദരാബാദി ക്രോസ് ചെനയാട് വിൽപ്പനയ്ക്ക്. 3 മാസം ചെന കൺഫേംഡ് ആണ്. ജൂൺ 6-ാം തീയതി ആവുമ്പോൾ 3 മാസം ചെന കൺഫേംഡ് ആണ്. 60 കിലോയ്ക്ക് മുകളിൽ ബോഡി വെയിറ്റ് ഉണ്ട്. നല്ല വലിപ്പമുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും പഞ്ച് ഫേസും നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിന് നല്ല പാലും നല്ല മടിപ്പവറൊക്കെ ഉള്ള ആടാണ്. ഇതിന് വില ചോദിക്കുന്നത് 31,000 രൂപയാണ്. സ്ഥലം തൃശ്ശൂർ ആമ്പല്ലൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയും ഇടനീട്ടവും കാലുയരവും ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ പറ്റിയ ഒരു ഹൈദരാബാദി ക്രോസ് ഫീമെയിൽ ആട് വിൽപ്പനയ്ക്ക്. ഫസ്റ്റ് പ്രസവം കഴിഞ്ഞു. നിലവിൽ 1 ലിറ്റർ പാലുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 21,500 രൂപയാണ്. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ വെങ്ങാനൂർ കൊള്ളിയൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും നല്ല പാലും നല്ല കാലുയരമൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന വലിയ രണ്ട് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. ഏകദേശം 10-11 മാസം പ്രായമുണ്ടാകും. പല്ലൊന്നും പറഞ്ഞിട്ടില്ല. നല്ല ക്വാളിറ്റിയുള്ള നല്ല ആരോഗ്യമുള്ള മുട്ടന്മാരാണ്. ക്രോസിങ്ങിനെല്ലാം പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനെല്ലാം അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല രണ്ട് മുട്ടന്മാരാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 43,500 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല വളർച്ചയുള്ള മുട്ടന്മാരാണ്. ഈ വീഡിയോയിൽ കാണുന്ന 9 മാസം പ്രായമുള്ള 60 കിലോ ബോഡി വെയിറ്റ് ഉള്ള ഒരു ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം ആലപ്പുഴ. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്ക ക്രോസിംഗുള്ള നല്ലൊരു മുട്ടനാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലപ്പുഴ. ഡെലിവറി സൗകര്യമുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ആടുകളും അതിന്റെ രണ്ട് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടുകളാണ്. അതിന്റെ രണ്ട് ക്വാളിറ്റിയുള്ള മുട്ടൻ കുട്ടികളുമാണ്. നല്ല തീറ്റയും കുടിയുമുണ്ട്.
അത്യാവശ്യം കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുമുള്ള ആടുകളാണ്. നല്ല മടിപ്പവറൊക്കെയുള്ള ക്വാളിറ്റിയുള്ള ഈ നാല് ആടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് 19,900 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും മടിപ്പവറൊക്കെ ഉള്ള ആടുകളാണ്. അതിന്റെ രണ്ട് മുട്ടൻ കുട്ടികളും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള മുട്ടൻ കുട്ടികളാണ് രണ്ടെണ്ണം. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിന് ക്രോസ് ചെയ്ത കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് ചെറിയൊരു പാലാട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 9,800 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ക്രോസ് ബ്രീഡ് ചെനയാട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 13,800 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല പാലുമുള്ള നല്ല മടിപ്പവറുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായി ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താനും ക്രോസിങ്ങിന് നിർത്താനും അനുയോജ്യമായ പാൽപ്പല്ല് പ്രായക്കാരനായ ഒരു ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 19,999 രൂപയാണ്. വിലയിൽ കച്ചവടത്തിന്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാകും. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ഇടനീട്ടവും ചെവിയിറക്കവും വെള്ളിക്കണ്ണും ഫേസ് പഞ്ചും നല്ല ഇണക്കവുമുള്ള നല്ല ക്വാളിറ്റിയുമുള്ള പക്കാ ക്രോസിംഗുള്ള മുട്ടനാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കരോളി മലബാറി ക്രോസ് പാലാട് വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള നല്ല മടിപ്പവറുള്ള നല്ല ക്വാളിറ്റിയും നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ആടാണ്. ഇതിന്റെ സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ കട്ടാക്കട. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റു ഡീറ്റെയിൽസും മനസ്സിലാക്കുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും നല്ല മടിപ്പവറും പാലുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ കട്ടാക്കട. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു മലബാറി ആടും അതിന്റെ രണ്ട് JP cross മുട്ടൻകുട്ടികളും വിൽപ്പനയ്ക്ക്. ആടിന് 60 കിലോയ്ക്ക് മുകളിൽ ബോഡി വെയ്റ്റും കുട്ടികൾക്ക് 20-22 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. ടോട്ടൽ ആടിനും കുട്ടികൾക്കും കൂടി 100 കിലോ വെയിറ്റോളം ഉണ്ടാകും. ഇതിന് വില ചോദിക്കുന്നത് 37,500 രൂപയാണ്. സ്ഥലം പാലക്കാട് ജില്ലയിൽ അലനല്ലൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കുട്ടികളെ തിരിച്ചു വേണ്ടവർക്ക് അങ്ങനെയും കൊടുക്കുന്നതാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. സ്ഥലം മഞ്ചേരി. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 13,500 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയും ഇടനീട്ടവും നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയെയും പിടക്കുട്ടിയെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല കുട്ടികളാണ്. വളർത്താൻ അനുയോജ്യമായ ഈ കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. ക്രോസിങ്ങിന് നിർത്താനും വളർത്താനും 100% ഉഷാറാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്ക ക്രോസിംഗ് ഉള്ള ഈ മുട്ടന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 19,250 രൂപയാണ്. സ്ഥലം മഞ്ചേരി പയ്യനാട് കാരപ്പറമ്പ്. നല്ല തീറ്റയും കൂടി ഇണക്കവും നല്ല ക്വാളിറ്റിയുമുള്ള നല്ല ഇടനീട്ടവും നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി പയ്യനാട് കാരപ്പറമ്പ്. നല്ല പക്ക ക്രോസിങ്ങും ക്രോസിംഗ് റിസൾട്ടും ഉള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 5 മാസം 11 ദിവസം പ്രായമുള്ള ഒരു അപാര വലിപ്പമുള്ള മുട്ടൻ, കലർപ്പില്ലാത്ത പഞ്ചാബി മുട്ടന്റെ മകൻ, പക്ക quality, punch face, nose bend. ഇതിന് വില ചോദിക്കുന്നത് 16,850 രൂപയാണ്. വില ഫിക്സഡ് ആണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശൂർ മതിലകം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല പക്കാ ക്രോസിംഗും ഉള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശൂർ മതിലകം. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവം പഞ്ചാബി ബീറ്റൽ ക്രോസ് ആട് പ്രസവിച്ചിട്ട് 37 ദിവസം, നന്നായി പാലുണ്ട്. രണ്ട് കുട്ടികളാണ്. പക്ഷേ കുട്ടികൾക്ക് പാൽ കൊടുക്കില്ല. അതുകൊണ്ട് കുട്ടികളെ കൊടുക്കുന്നില്ല. കുട്ടികൾക്ക് ഫീഡിംഗ് ബോട്ടിലാണ് പാൽ കൊടുക്കുന്നത്. ഇതിന് വില ചോദിക്കുന്നത് 24,800 രൂപയാണ്. സ്ഥലം തൃശ്ശൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല ഫേസ് പഞ്ചും നല്ല പാലുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ രണ്ട് ചെനയാടുകൾ വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് രണ്ടിനും കൂടി 18,300 രൂപയാണ്. വിലയിൽ കച്ചവടത്തിന്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മഞ്ചേരി. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്ന ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. നല്ല ക്വാളിറ്റിയുള്ള തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള രണ്ട് ചെനയാടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല നീട്ടവും പൊക്കവുമുള്ള വലിപ്പവുമുള്ള ഒരു പ്യുവർ ബ്ലാക്ക് ബീറ്റൽ ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം കൊല്ലം ഭരണിക്കാവ്. വില ചോദിക്കുന്നത് 7,700 രൂപയാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല പൊക്കവും ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല തീറ്റയും കൂടിയുള്ള വളർത്താൻ അനുയോജ്യമായൊരു പിടക്കുട്ടിയാണ്.
ഈ വീഡിയോയിൽ കാണുന്നൊരു ഹൈദരാബാദി ക്രോസ് ആട് വിൽപ്പനയ്ക്ക്. 7 മാസം പ്രായം. ഇതിന് വില ചോദിക്കുന്നത് 8750 രൂപ. സ്ഥലം കോട്ടയം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള. ഈ വീഡിയോയിൽ കാണുന്ന നാടൻ 5 പൂവൻ കോഴികൾ വിൽപ്പനയ്ക്ക്. സ്ഥലം കൊല്ലം. വില ചോദിക്കുന്നത് ഒരു പീസിന് 700 രൂപ വെച്ചാണ്. 5 മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള പൂവൻ കോഴികളാണ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്, എക്സ്ട്രാ ചാർജിൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു മലബാറി ആടും അതിൻ്റെ 2.5 മാസം പ്രായം കഴിഞ്ഞ 2 ക്രോസ് ബ്രീഡ് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. ബോഡി വെയ്റ്റ് 75 കിലോയ്ക്ക് മുകളിലുണ്ടാകും. നല്ല തീറ്റയും കുടിയുള്ള ആടാണ്. നല്ല ക്വാളിറ്റിയും നല്ല മടി പവറും നല്ല പാലുമുള്ള നല്ല തീറ്റയും കുടിയൊക്കെയുള്ള തള്ളയാടും അതിൻ്റെ 2 ക്വാളിറ്റിയിലുള്ള നല്ല ക്രോസ് ബ്രീഡ് കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ വില ചോദിക്കുന്നത് 27,800 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒറിജിനൽ ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. ബ്ലാക്ക് ആണ്. 85 കിലോയ്ക്ക് അടുത്ത് ബോഡി വെയിറ്റ് ഉണ്ട്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയും തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള നല്ല പക്കാ ക്രോസിംഗുള്ള ഇതിന് വില ചോദിക്കുന്നത് 38,000 രൂപയാണ്. 2 വയസ്സ് പ്രായവുമുണ്ട്. സ്ഥലം തിരൂർ ഇരിങ്ങാവൂർ, മലപ്പുറം ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള മുട്ടനാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്കാ ക്രോസിംഗുള്ള വളർത്താൻ അനുയോജ്യമായൊരു മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വയസ്സ് പ്രായമുള്ള ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 27,000 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ കൊടിഞ്ഞി. നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്കാ ക്രോസിംഗുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു JP cross പെണ്ണാട് വിൽപ്പനയ്ക്ക്. ആദ്യ ഡെലിവറി, ഫസ്റ്റ് ഡെലിവറിയാണ്. ഇപ്പോൾ 3/4 ലിറ്റർ പാലുണ്ട്. ക്രോസിംഗ് ചെയ്തിട്ടില്ല. ബോഡി വെയിറ്റ് അപ്രോക്സിമേറ്റ്ലി 42-44. വില ചോദിക്കുന്നത് 23,500 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേലാറ്റൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന 5 മാസം പ്രായമുള്ള 2 പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല വൈറ്റ് കളറാണ്. നല്ല പാലുള്ള തള്ളയുടെ നല്ല പാല് കുടിച്ച് വളർന്ന കുട്ടികളാണ്. നല്ല ഇടനീട്ടവും നല്ല കാലുയരവും നല്ല ക്വാളിറ്റിയുമുള്ള നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. ഏകദേശം 20 കിലോ വീതം ബോഡി വെയിറ്റും ഉണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 20,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം ആയൂർ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം ആയൂർ.
ഈ വീഡിയോയിൽ കാണുന്ന 7 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ കട്ടാക്കട. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ, നല്ല വളർച്ചയുള്ള, നല്ല ക്വാളിറ്റിയുള്ള മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ കട്ടാക്കട. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിൽ വലിയൊരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. 5 മാസം കഴിഞ്ഞത്. പ്രസവിച്ചിട്ട് 5 മാസം കഴിഞ്ഞ് ഈ ആടിനെ ക്രോസ് ചെയ്യാറായിട്ടുണ്ട്, ചെയ്തിട്ടില്ല. അത്യാവശ്യം പാലുണ്ട് നിലവിൽ. ഇതിന് വില ചോദിക്കുന്നത് 20,000 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ വേങ്ങര. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കടിഞ്ഞൂൽ ക്രോസ് ബ്രീഡ് ആട്, അതിന്റെ 1.5 മാസം പ്രായമുള്ള നല്ല തീറ്റയും കുടിയൊക്കെ തുടങ്ങിയ നല്ല രണ്ട് കുട്ടികളും ഒരു ആണും ഒരു പെണ്ണും വിൽപ്പനയ്ക്ക്. സ്ഥലം കുന്നിക്കോട്. വില ചോദിക്കുന്നത് മൂന്നിനും കൂടി 20,000 രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ ആടും കുട്ടികളുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന 2.5 വയസ്സ് കഴിഞ്ഞ ഒരു JP മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂരിനടുത്ത് കുറുപ്പമ്പടി. 40 ഇഞ്ച് ഹൈറ്റുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 48,000 രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റുകൾ ഉണ്ടായിരിക്കുന്നതാണ്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്ക ക്രോസിങ്ങും നല്ല റിസൾട്ടുമുള്ള മുട്ടനാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.